കഷ്ടപ്പാടിന്റെ അങ്ങേയറ്റത്ത് നിന്നിട്ടും മകനെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയ ഒരമ്മയാണ് ദേ ഈ ബീനേച്ചി.
ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു എന്റെ മോനെ പഠിപ്പിച്ചിട്ട് ഡോക്ടറാക്കണം.
അതിപ്പോ ആയില്ലേ?
അതെ.
സന്തോഷല്ലേ?
ചോരുമ്പോൾ മഴക്കാലത്ത് പുസ്തകം എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടാവും പഠിച്ചിട്ടുള്ളത്. അവൻ തന്നെയാണ് എന്റെ ഭാഗ്യം. എന്നുവെച്ചാൽ ഞാൻ എത്ര കഷ്ടപ്പെട്ട അവന്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കെല്ലാം അത്രയും നല്ല, എന്താ പറയുക, നമ്മളെ മനസ്സിലാക്കണം മോനാ.
20 കൊല്ലത്തിലേറെയായിട്ടോ ബീനേച്ചി രുചി വിളമ്പാൻ തുടങ്ങിയിട്ട്. പണ്ടൊന്നും കടയായിട്ടില്ല. ബീനേച്ചി ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ മക്കൾ കടകളിലൊക്കെ കൊണ്ടുപോയി വിൽക്കും. ആ അവസ്ഥയിൽ നിന്ന് ഇന്നൊരു ഹോട്ടൽ നടത്തുന്നതിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആളെത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഒന്ന് ഊഹിച്ചു നോക്കിയേ. 60 രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് എന്ത് സ്പെഷ്യൽ മേടിച്ചാലും 50 രൂപയേ ഉള്ളൂ. കക്കയും ചെമ്മീനും മീൻ വറുത്തതും മീൻകറിയും ചിക്കനും ബീഫുമൊക്കെ ദേ ഇതുപോലെ ട്രേയിൽ കൊണ്ടുവരും. ഇതിൽ നിന്ന് ഏതെടുത്താലും 50 രൂപയുള്ളൂ. ഞാനപ്പോൾ എടുത്തത് മീൻ വറുത്തതും ഒരു ബീഫുമാണ് കേട്ടോ. കറികൾക്കൊക്കെ നല്ല സ്വാദാണ്. അത് ഞാൻ കഴിച്ച പ്ലേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? മസാല ദോശയും നെയ് റോസ്റ്റുമാണ് ഇവിടുത്തെ ഒരു പ്രധാന ഐറ്റം. ഞായറാഴ്ച ദിവസമായാലും കടയുണ്ട്. ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ ഇവിടെ വന്നാൽ കഴിക്കാം. Location വരുന്നത് Thrissur ജില്ലയിലെ വാടാനപ്പള്ളി ജംഗ്ഷനിൽ തന്നെയാണ്. ഹോട്ടൽ മൗലാന.